മുസ്ലിം ലീഗ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം ലീഗ് നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയാണ്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്.
They have not announced any committee.
Kunhalikutty അങ്ങനെ നേതാക്കൾ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു.
After 15th of this month, they may appoint a committee for discussion with the other political parties.
അതിലേക്ക്.
At that time, we will be invited, we will participate in that meeting.
You know that we are contesting one seat in Tamil Nadu. ഇനിയിപ്പോൾ അത് കൂടാം, കുറയാം, സീറ്റ് മാറാം, അതൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം ബഹുമാനപ്പെട്ട തങ്ങളെ ഞങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. എത്ര സീറ്റിൽ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും, മറുപടി പറയാനായിട്ടില്ല. അല്ല, പറയാം. തമിഴ്നാട് പിന്നെ അവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡന്റിനെ ഞങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ പ്രസിഡന്റ് തീരുമാനിക്കുന്ന മുറക്ക് തങ്ങളുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഫൈനലൈസ് ചെയ്തിട്ട് രണ്ടും ഒരുമിച്ച് ആണ് ഞങ്ങൾ അനൗൺസ് ചെയ്യാറുള്ളത്. അതുപോലെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ there is A suggestion, ഞങ്ങൾക്ക് നിർദ്ദേശം വന്നു മീറ്റിങ്ങിൽ, ചില സ്റ്റേറ്റുകളിലൊക്കെ മത്സരിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള, Delhi, North India there are some possibilities are being probed, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യ അലയൻസിനെ ശക്തിപ്പെടുത്താനാണ് പൊതുവായി ഇന്ന് കമ്മിറ്റി എടുത്തിരിക്കുന്ന പ്രധാന തീരുമാനം. അതാണുള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ നാഷണൽ സ്റ്റേറ്റ് കമ്മിറ്റീസ് വന്നു കഴിഞ്ഞാൽ നാഷണൽ കമ്മിറ്റി ഡൽഹിയിൽ കൂടും അടുത്ത് തന്നെ നാഷണൽ കമ്മിറ്റി. ആ സമയത്ത് ഖായിദെ മില്ലത്ത് സെൻറ്ററിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചിങ് കൂടി ചെയ്യാനുള്ള പരിപാടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ soft launching of the QMC, Quaide Millath centre, അങ്ങനെയാണ് അതിന് പറയുന്നത്. നമ്മളൊരു ബിൽഡിങ് വാങ്ങിയിട്ടുണ്ട്. ഒരു സുപ്രീം കോടതി വക്കീൽമാരും അതുപോലെ തന്നെ MP-മാരും ഒക്കെ അടങ്ങിയ ഒരു കമ്മിറ്റി, ബഷീർ ET Muhammad Basheer സാഹിബിൻ്റെ നേതൃത്വത്തിലൊരു കമ്മിറ്റി അതിൻ്റെ ഡോക്യുമെൻ്റ് കാര്യങ്ങളൊക്കെ ഏതാണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു റിസ്ക് കൊടുക്കാതെ ഫുൾ റെഡിയാക്കിയതിന് ശേഷം എത്രയും വേഗം ഒരു സോഫ്റ്റ് ലോഞ്ചിങ് നടത്താനാണ് പരിപാടി. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പണി അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷനൊക്കെ കാര്യമുണ്ട്. കഴിഞ്ഞ് ഫോർമൽ ഇനോഗ്രേഷൻ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഞങ്ങൾ നാഷണൽ കമ്മിറ്റി കൂടുന്നതും പുതിയ നാഷണൽ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നതും ഒക്കെ അതേ സമയത്ത് തന്നെയാണ്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് മെമ്പർഷിപ്പ് പൂർത്തിയായി, സ്റ്റേറ്റ് വൈഡ് കമ്മിറ്റികളൊക്കെ ഇപ്പോൾ വരും.
ഖായിദെ മില്ലത്ത് സെൻറ്ററിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ഏതാണ്ട് പൂർത്തിയാക്കാറായി. പക്ഷേ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുള്ളൂ. ഒരു സോഫ്റ്റ് ലോഞ്ചിങ് ഉണ്ടാവും. ആ സോഫ്റ്റ് ലോഞ്ചിങ്ങിൻ്റെ ഡേറ്റ് വൈകാതെ ഞങ്ങൾ അനൗൺസ് ചെയ്യും. അപ്പം തന്നെ ഞങ്ങൾ നാഷണൽ കമ്മിറ്റി കൂടും. ഇങ്ങനെയാണ് ഇന്ന് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ജനറൽ പൊളിറ്റിക്കൽ ഇഷ്യൂ നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. എലക്ഷനിൽ നമ്മുടെ ഇന്ത്യ അലയൻസ് അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടിലാവും. കാരണം ഒരു മതേതര രാജ്യമാണ്, വിവിധ മത സാമൂഹ്യ ചുറ്റുപാടിൽ ഉള്ള ഒരു വലിയ രാജ്യമാണ് ഇന്ത്യ. അവിടെ ഡെമോക്രസി മതേതരത്വം നിലനിൽക്കണം. അതിനുവേണ്ടി എല്ലാവരും ഇന്ത്യ അലയൻസിനെ വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വരണം. ഓരോ സ്റ്റേറ്റിലും അതിൻ്റെ സാഹചര്യം അനുസരിച്ച് രംഗത്ത് വരണം എന്നാണ് ഇന്നത്തെ കമ്മിറ്റിയുടെ ഏറ്റവും വലിയൊരു കോളായിട്ട് വളരെ സ്പെസിഫിക്കായിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രം, അത് വിശ്വാസപരമായി ഞങ്ങൾ നേരത്തെ പറഞ്ഞ പൊസിഷൻ തന്നെ. വർഷിപ്പൊക്കെ അതാത് ജനവിഭാഗങ്ങൾക്ക് അതിൻ്റേതായ റൈറ്റ് ഉണ്ട്. പക്ഷെ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനെയാണ് മതേതര പാർട്ടികളൊക്കെ എതിർക്കുന്നത്. അതിലേതാണ്ട് എല്ലാ മതേതര പാർട്ടികളും ഒരു സ്റ്റാൻഡ് തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ കോൺഗ്രസ് എടുത്ത സ്റ്റാൻഡിനെ താങ്കൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, ഇന്ന് മീഡിയയിലുണ്ട്. ആ ഒരു സ്റ്റാൻഡിനെ IUMLൻ്റെ നാഷണൽ കമ്മിറ്റിയും എൻഡോസ് ചെയ്യുന്നു. എല്ലാ മതേതര പാർട്ടികളും ഈ കാര്യത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനെ എതിർക്കുന്നുണ്ട്. അതായത് വർഷിപ്പ് ഒക്കെ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാവണം. വർഷിപ്പിന് അധികാരം ഉണ്ടാവണം, അത് അവർക്ക് അവകാശമുണ്ട്. ആര് വർഷിപ്പ് ചെയ്യുന്നതിനും വർഷിപ്പിന് പോകുന്നതും ഒന്നും അതിൽ ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ടെമ്പിൾ ഇഷ്യൂ ഉപയോഗിക്കുന്നതിനെയാണ് IUML എതിർക്കുന്നത്. അത്ര മാത്രമേ ഉള്ളൂ. കോൺഗ്രസും ആ കാര്യത്തിൽ വ്യക്തമായൊരു സ്റ്റാൻഡ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിന്ന് മീറ്റിങ്ങിൽ ചർച്ചയായി. ഇത്രയും കാര്യങ്ങളാണ് വന്നത്.
ലീഗ് രാഷ്ട്രീയ സമിതി യോഗത്തിന് ശേഷം നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കൃത്യമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് ലീഗ് കടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിലുണ്ടായിരുന്നു. എത്ര സീറ്റ് ചോദിക്കുമെന്നതിലൊക്കെ പിന്നീട് വ്യക്തത വരുത്താമെന്നാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം അയോധ്യ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിനെയും ലീഗ് സ്വാഗതം ചെയ്യുകയാണ്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.